രാഷ്ട്രീയ സംഘടനയുടെ നേതാവ് എന്നതിനപ്പുറത്തേക്ക് എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. വേദനക്കും കണ്ണീരിനും വിലയുണ്ട് എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയായിരുന്നു. ഒരുപക്ഷെ ആളുകൾ വന്ന് പറയുമ്പോൾ, പരാതി പറയുമ്പോൾ നമുക്ക് മുഷിപ്പുണ്ടാവും. പക്ഷേ അത്തരം മാനസിക പ്രയാസങ്ങൾ, സംഘർഷങ്ങൾ, വേദനകൾ, ഇതിനൊക്കെ വില കൊടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആ വേദന കുറക്കാൻ തനിക്കാവുന്നത് എന്താണോ അത് ചെയ്തു കൊടുക്കുക എന്നതാണ് അദ്ദേഹം ജീവിതത്തിലുടനീളം ചെയ്തു തീർത്തത്. അതേത് പാതിരാവിലെ ആര് വന്ന് പറയുമ്പോഴും അവരെ കേൾക്കാൻ അദ്ദേഹം യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള തീരദേശത്തെ സഹോദരന്മാർ അവരെപ്പോഴും ഭീതിയിലാണ്. പ്രത്യേകിച്ച് വർഷക്കാലത്ത് കടൽ ക്ഷോഭം ഉണ്ടാവുമ്പോൾ അവർ പാണക്കാടേക്ക് ഓടി വരും. അവിടെ നിന്ന് വാപ്പയൊക്കെ വിളിച്ച് ദുആ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും. ഒരു ദിവസം രാത്രി 2 മണിക്ക് വാപ്പ വളരെ ദൂരത്തുനിന്ന് തിരിച്ചെത്തിയപ്പോൾ വളരെ അസ്വസ്ഥരായി നിൽക്കുന്ന താനൂരിലെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സഹോദരന്മാരെ കണ്ടു. അവർ കരഞ്ഞു പറഞ്ഞു, ഞങ്ങളുടെ വീടൊക്കെ കടലെടുക്കുകയാണ്, തങ്ങൾ സൗകര്യമുള്ള ദിവസം വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം സൗകര്യം നോക്കിയില്ല. അദ്ദേഹം വന്ന ആ സമയത്ത് തന്നെ ഒന്ന് വീട്ടിലേക്കുള്ളിൽ കയറി ഒന്ന് ഫ്രഷായതിനു ശേഷം ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. ആ രാത്രി തന്നെ അവരോടൊപ്പം താനൂരിലെ കടപ്പുറത്തേക്ക് പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.